കുറച്ച് രുദ്രാക്ഷത്തിന്റെയും രക്തചന്ദനത്തിന്റെയൊക്കെ മാലയാണ് കേട്ടോ. നമ്മുടെ ബീന ആന്റണി നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് രക്തചന്ദനത്തിന്റെ ഡബിൾ ലെയർ കൈച്ചെയിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ് ഇതിന്റെ മാലയും കേട്ടോ. ഇത് 10 പിടിയിലുള്ളതാണ്. ഈ മാലയ്ക്ക് നമുക്ക് 2 പവനിലും 2.5 പവനിലുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ രക്തചന്ദനത്തിന്റെയും വന്നിട്ടുള്ളത് കേട്ടോ. 10 പിടിയിൽ വന്നിട്ടുള്ളതാണ്. അതായത് ഇത്രയും ജെൻസിനൊക്കെ ആണെങ്കിൽ നല്ല ലെങ്തിൽ തന്നെ കിടക്കാൻ പറ്റിയ രീതിയിൽ 2 പവനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് 8 പിടിയിൽ 8 ഗ്രാം മുതൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. 10 പിടിയൊക്കെ വേണമെങ്കിൽ ഒരു 1.5 പവനിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. റെഡിയിൽ നമുക്ക് 2 പവനും 2.5 പവനിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല സ്ട്രോങ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് സിൽവറിന്റെയാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു 6000 രൂപ ആ റേഞ്ചിൽ വന്നിട്ടുള്ളതാണ്. 10 പിടിയിൽ തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ചെറിയൊരു ഹാങ്ങിങ് ആയിട്ട് ലോക്കറ്റ് മോഡലും ഒക്കെ വന്നിട്ടുണ്ട് ഉണ്ടോ. രക്തചന്ദനം രുദ്രാക്ഷത്തിന്റെയൊക്കെ മോഡലാണ്. ഇപ്പോൾ 2.5 പവന്റെയൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് ഇത് ഇതേപോലെ ബോൾസ് വരുന്ന ടൈപ്പാണ്. ഇത് ബോൾസ് വരുന്നതൊക്കെ കിട്ടണുണ്ടല്ലോ അല്ലേ?
1 പവനിലോ 1.5 പവനിലോ ഒക്കെ വേണ്ടവർ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഡയറക്റ്റ് വരാനാണെങ്കിൽ ലൊക്കേഷൻ എറണാകുളത്ത് ഇടപ്പള്ളി ലുലു മാളിന്റെ അടുത്ത് 387-ന് മെട്രോ പില്ലർ തൃക്കാക്കരയ്ക്ക് തിരിയുമ്പോൾ തന്നെയാണ്. മാവേലിക്കരയിലുണ്ട്, പിന്നെ കൊല്ലത്ത് കുണ്ടറയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലത്തെ മോഡൽസായിട്ട് ഇനി വരെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.